ലണ്ടനിലേക്കാണ് യാത്ര കേട്ടോ.
എഴുന്നേക്കുന്ന എനിക്കൊന്ന് കാണണം. ഇനി നമുക്ക് എഴുന്നേക്കുന്ന ഒരു നോക്കട്ടെ. ഓ,
ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ ഇത്രയും ദിവസങ്ങളെ തിരക്കുകളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഇന്ന് ലണ്ടനിലേക്കാണ് യാത്ര കേട്ടോ. ഇത് വെസ്റ്റ് ലണ്ടൻ കേരളൈറ്റ് കമ്മ്യൂണിറ്റിയുടെ ഒരു കിടുക്കാച്ചി ഓണപ്പരിപാടിക്ക് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടാലോ. ഇവിടെ വന്നപ്പോൾ തന്നെ ആദ്യമേ എല്ലാവർക്കും ഫുഡ് അങ്ങ് കൊടുത്തു. വയറ് നിറഞ്ഞിരുന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ ഫുഡാണ് കഴിച്ചത്. ഒരുപാട് നമ്മുടെ ഫ്രണ്ട്സിനെയും ഒരുപാട് നമ്മുടെ ഫോളോവേഴ്സിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റി. അതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇത് ഇതാരാന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇത് നമ്മുടെ അനൂപാണ്. അനൂപ് മൃദു വീഡിയോസൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവല്ലോ. അങ്ങനെ ഞങ്ങൾ ദാ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഓണസദ്യ എന്ന് പറയുമ്പോൾ അതിനപ്പുറം നമുക്കൊരു സന്തോഷമില്ല. എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. ഫുഡ് സൂപ്പറായിരുന്നു. എൻജോയ് ചെയ്ത് അങ്ങോട്ട് കഴിച്ചു. ഫുഡ് മുന്നിൽ വന്നാൽ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കുക എന്നൊരു പ്രശ്നം നമുക്കില്ലല്ലോ. ഓണസദ്യ നമ്മൾ വർഷത്തിൽ ഒരിക്കൽ കഴിക്കുന്നതാണ്. അത് വളരെ എൻജോയ് ചെയ്ത് നമ്മളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പല ട്രിപ്പായിട്ടിരുന്നാണ് നമ്മൾ ഫുഡ് കഴിച്ച് തീർത്തത് കേട്ടോ. എന്തായാലും പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തു. ഉഗ്രം പ്രോഗ്രാമായിരുന്നു. എല്ലാത്തിനും കുഞ്ഞു കുഞ്ഞു ക്ലിപ്പ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ എല്ലാവർക്കും ബോറടിക്കുകയും ചെയ്യും. കാരണം എല്ലായിടത്തും ഓണപ്പരിപാടികളുടെ സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല. കുഞ്ഞു കുഞ്ഞു ക്ലിപ്പായിട്ടായിരിക്കും ഇടുന്നത് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് പ്രോഗ്രാംസ് മിസ്സായിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്രോഗ്രാംസ് മാത്രമല്ല, ഒരുപാട് വേറെ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. നമുക്ക് കയ്യിൽ കിട്ടിയ കുറച്ച് ക്ലിപ്പുകൾ മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളേ. ഇനി ഒരാളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഞങ്ങളുടെ ആങ്കർ ഇത് ജിഷ്മയാണ്. ജിഷ്മനെ ഇപ്പം ഒരുപാട് പേർക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് സ്റ്റേജ് ഷോകളിലും ഒക്കെ ഇപ്പം ആങ്കറായിട്ട് പോകുന്നുണ്ട്. വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആളാണ്. യു കെയിൽ എവിടെയാണെങ്കിലും ഏത് പ്രോഗ്രാമുകൾക്കാണെങ്കിലും വലുതോ ചെറുതുമായ ഏത് പ്രോഗ്രാമും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ജിഷ്മേനെ തീർച്ചയായിട്ടും വിളിക്കാം. കാരണം അത്രമാത്രം ടാലൻറ്റഡ് ആയിട്ടൊരു ആങ്കറാണ്.
ഓക്കെ, നമ്മളപ്പോ ഔപചാരികമായിട്ട് നമ്മളെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയാണ്.
സ്വാഗതം ചെയ്യുന്നു റോസ് സെലക്ഷൻസിൽ നിന്നും റാണി on to the stage.
പിന്നെ നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റർ നിബു കൂടിയുണ്ട്. നിബു കൂടാതെ നമുക്ക് വേറൊരു കോർഡിനേറ്റർ കൂടി ഉണ്ട്. നമ്മുടെ എല്ലാം എല്ലാമായ സിജോയിനെ നമ്മുടെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സാഗര സൗന്ദര്യം തിരിതെളിയും മണിമിഴിയിൽ.
കറുപ്പിന്റെ മക്കൾ അവര് വടംവലി ജയിക്കാൻ വേണ്ടി മാത്രം വന്നേക്കുക ഓണാഘോഷത്തിന്.
ശിശിരം പകരും പനിനീർമണി വെറുതെ നനുനനയുമ്പോ
ശിശിരം പകരും പനിനീർമണി വെറുതെ നനു നനയുമ്പോ.
സെലക്ഷന്റെ സൽവാർ കമ്മീസ് നമ്മുടെ വില്യം വില്യം എടുക്കുന്നതായിരിക്കും.
Four six one, four six two, four six three, four six four, four six five.
Rose റാണി കൊടുക്കുന്നതായിരിക്കും ഗിഫ്റ്റ്. അത് ഒരാളെടുക്കുക.
എന്റെ പേര് അനീറ്റ എന്നാണ്.
ഓക്കെ.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ലോകത്തെമ്പാടും ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് ഇപ്പോൾ നമ്മൾക്കുണ്ട്. തീർച്ചയായിട്ടും അവരാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുന്ന ശക്തി. അതുകൊണ്ട് തന്നെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൂടെയുണ്ട്. നമ്മുടെ റോസ് സെലക്ഷനിൽ നിന്നും ഡ്രസ്സ് വാങ്ങിച്ച് ആ ഡ്രസ്സുമായിട്ട് വന്നിട്ടുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുടെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഇപ്പോൾ ഉണ്ടായിരിക്കും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റുപോരുക. ഉണ്ട്. നമ്പര് റാണിക്ക് കൊടുത്തേക്കുക. നമ്മുടെ വെബ്സൈറ്റിൽ കയറുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നിങ്ങളുടെ സൈസിനനുസരിച്ച് ഓർഡർ ചെയ്യുക. വിത്തിൻ ത്രീ ഡേയ്സിനകം നിങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഓണ സമ്മാനങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും.
നമുക്ക് ഒരു നല്ലൊരു ഹാപ്പി മൊമെന്റ് ആണ് നമ്മളിപ്പം പോകുന്നത്. സുരേഷ് പറയൂ.
നമ്മളിപ്പോൾ പോകുന്നത് പ്രിൻസ് ഫുഡിന്റെ വീട്ടിലേക്കാണ്. പ്രിൻസ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിന്റെ രുചി യു കെ മലയാളികളുടെ നാവിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടിംഗ് കമ്പനിയാണ്. നമ്മളുടെ വെജിറ്റബിൾസ് ആകട്ടെ, റെഡി ടു ഈറ്റ് ഫുഡ്സ് ആകട്ടെ, പൊടി ഐറ്റംസ് ആകട്ടെ, പിക്കിൾസ് ആകട്ടെ, ഇങ്ങനെ എന്ത് വേണമോ അതെല്ലാം ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ മിതമായ നിരക്കിൽ യു കെ മലയാളികൾക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് പ്രിൻസ് ഫുഡ്.
കൊണ്ട് ഭയങ്കര രസമായിട്ടുണ്ട്.
Happy Onam.
Happy Onam.
Hello. Hi, happy Onam.
അങ്ങനെ ഞങ്ങളിവിടെ എത്തിച്ചേർന്നു. നമ്മൾ പെണ്ണുങ്ങൾ ആദ്യം ചെയ്യുന്ന എന്താണ്, വന്നു കഴിഞ്ഞാൽ നേരെ അടുക്കളയിലോട്ടാണ് വിടുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോഴേക്ക് ലത ചേച്ചി ഇവിടെ കുക്കിംഗ് ആണ്, എല്ലാം ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പ്രത്യേകിച്ച് വേറെ അതിഥികൾ ആരും തന്നെ ഇല്ലായിരുന്നു. അവരുടെ ക്ലോസ് ഫ്രണ്ട്സ് സുനിത, പിന്നെ ഹസ്ബൻഡ്, ഫ്രണ്ട്സ്, അവരുടെ കുടുംബവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളും കേട്ടോ. എല്ലാ ഫുഡും ചൂടാക്കുന്നത് ഞങ്ങളും കൂട്ടത്തിൽ കൂടി. എല്ലാവരോടും ഒരു രസമല്ലേ. നല്ലൊരു കിച്ചൺ, ബ്യൂട്ടിഫുൾ കിച്ചൺ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവിടെ നിന്ന് ശരിക്കും ഒരു ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തെ ഒരു കിടുക്കാച്ചി കിച്ചണായിരുന്നു. പിന്നെ ഇന്നത്തെ ഓണസദ്യയുടെ കാര്യമാകുമ്പോൾ അവിടെ മുഴുവൻ ഓണസദ്യയുടെ പാത്രങ്ങൾ നിറഞ്ഞിരിക്കുക. എനിക്ക് തോന്നുന്നു ഒരുപാട് കറിയായിരുന്നു, ഒരു ഇരുപത് കറിക്ക് മുകളിലുണ്ടായിരുന്നു, ഇരുപത്തിരണ്ട് കറിയെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എല്ലായിടം നിറഞ്ഞിരിക്കുന്നതാണ്. ഞങ്ങൾ എന്തായാലും എല്ലാം ചൂടാക്കി ഇലയെല്ലാം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ കൂടി ഇലയെല്ലാം നിരത്തി. അതുപോലെ തന്നെ ഫുഡ്, ആദ്യമേ ഫുഡെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ വിളമ്പിത്തരാൻ ആരും ഇല്ലല്ലോ. അവിടെ ഞങ്ങളെല്ലാവരും ആദ്യമേ ഫുഡെല്ലാം അങ്ങോട്ട് വിളമ്പിയതിന് ശേഷം ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം എല്ലാവരും നിലത്തിരുന്ന് കഴിക്കാൻ വേണ്ടി പ്ലാൻ ഇടുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് വിളമ്പിയിട്ടും വിളമ്പിയിട്ടും തീരുന്നില്ല, അതുപോലെ കറിയാണ്. ഇനിയിപ്പോൾ സാമ്പാറുണ്ട്, ഇതിനകത്ത് ഇനി ഒഴിക്കുന്ന കറികൾ വേറെയുണ്ട്, രസമുണ്ട്, അങ്ങനെ പിന്നെയും കിടക്കുന്ന കറികളാണ്. അപ്പോൾ ഒത്തിരി കറികളായിരുന്നുകൊണ്ട് തന്നെ വിളമ്പാൻ തന്നെ കുറേ സമയം എടുത്തു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി കുഞ്ഞു കുട്ടികൾ തൊട്ട് വിളമ്പാൻ കൂടി. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇരുന്നിട്ട്?
സൂപ്പർ.
നിബങ്ങളിരുന്നു. ഓ വെൽ ഡൺ.
അങ്ങനെ ഇരുന്നാ കഴിക്കത്തില്ല. ആ, അങ്ങനെ ഇരിക്കണം.
അങ്ങനെ ഇരുന്നാലും കഴിക്കാൻ പറ്റും.
അവൻ തന്നെ
എല്ലാവരും നല്ല സുന്ദരമായിട്ട് ഇരിക്കുന്നു, നല്ല രസം.
No, everybody, everybody sit together. Onam.
തെന്നൽ വീചികൾ ഇന്നെത്ര സൗരഭ്യമാർന്നു കണികകളൊപ്പുകയാലേ എന്നും ചിരിക്കുന്ന സുഹൃതൻ ഈ.
ഇങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ട് കുഴച്ചെടുക്കുന്ന കയ്യിൽ ഇങ്ങനെ ഇരിക്കും. അത് ശരി, ഞാൻ മലബാറും കേട്ടിട്ടുണ്ട്, കൊല്ലം കഴിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
പായസം ദാ റെഡി. രണ്ട് മൂന്ന് കൂട്ടം പായസമായിരുന്നു. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ കടലപ്പായസമായിരുന്നു. ഹാ, എന്താ ടേസ്റ്റ് എന്നറിയാമോ, അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റ്. ഇതെല്ലാം ഇവരുടെ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ, അടിപൊളിയാണ്,
റെഡി. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആഗ്രഹം മാത്രമാണ്.
പപ്പ എഴുന്നേക്കുന്ന എനിക്കൊന്ന് കാണണം. ഇനി നമുക്ക് എഴുന്നേക്കുന്ന ഒരു നോക്കട്ടെ. മിടുക്കനാണല്ലോ. ഓ വെൽ ഡൺ.
നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് വാങ്ങി പ്രിൻസ് ഫുഡിൻ്റെ ഫുഡ് ഈ വർഷത്തെ ഓണത്തിന് കഴിച്ചവർക്കറിയാം എത്രമാത്രം നല്ലതായിരുന്നു. ഞാൻ വെറുതെ പറയുന്നതാണോ എന്ന്, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. സുനിതയും ഡോണയും ജേക്കബൊക്കെയാണ് ലാസ്റ്റ് കഴിക്കുന്നത്. അവർ ഞങ്ങൾക്ക് വിളമ്പി തരാൻ വേണ്ടി ഓടി നടക്കുമായിരുന്നു. ജേക്കബിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? മുഖത്തോട്ട് നോക്കിക്കോ, നമ്മുടെ ഒരു നിവിൻ പോളി ലുക്കുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അത് തന്നെ തന്നെ ഞങ്ങളുടെ ലണ്ടനിലെ നിവിൻ പോളി അല്ലേ എന്ന് പറഞ്ഞിട്ട് വേണം കണ്ടോ. ഹായ്.
ഞങ്ങള് പീറ്റർ ചേട്ടന്റെ വീട്ടിൽ വന്നിട്ട് സമൃദ്ധമായൊരു സദ്യ കഴിച്ചു. അപാരമായിരുന്നു. എന്ന് വെച്ചാൽ ഇരുന്നാണ് കഴിച്ചത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുന്ന് സദ്യ കഴിക്കുന്നത്. നമ്മൾ പണ്ട് നമ്മുടെ ഓണം കുഞ്ഞുനാളിൽ കഴിച്ചതിന്റെ ഓർമ്മയൊക്കെ പുതുക്കി നല്ലൊരു സദ്യ കഴിച്ച് വയറൊക്കെ ശകലം ചാടിയിട്ടുണ്ട്. ഇപ്പൊ സദ്യയുടെയാണ്, അത് ആരും ഒന്നും വിചാരിക്കരുത്.
നിങ്ങളതൊന്നും വിചാരിക്കരുത്.
അപ്പം പീറ്റർ ചേട്ടനാണ് ഇവിടുത്തെ പ്രിൻസ് ഫുഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ജീവാത്മാവും പരമാത്മാവും എല്ലാം പീറ്റർ ചേട്ടൻ. പീറ്റർ ചേട്ടന്റെ സ്ഥാപനമാണത്. ഞാൻ കുറച്ച് കാര്യങ്ങൾ പീറ്റർ ചേട്ടനോട് ചോദിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പൊ പ്രിൻസ് ഫുഡ് എന്ന പേരുള്ള നമ്മുടെ ഈ സ്ഥാപനം തുടങ്ങിയ എപ്പോഴാണ് പീറ്റർ ചേട്ടാ?
ഞങ്ങൾ ആദ്യം വേറെ എക്സൽ എന്ന് പറഞ്ഞ പേരല്ല തുടങ്ങിക്കൊണ്ടിരുന്നത്.
ആ, ഏത് ഇയറിലായിരുന്നത്?
ഞങ്ങൾ തുടങ്ങിയത് ശരിക്കും നയൻറ്റി സിക്സിൽ.
തൊണ്ണൂറ്റി ആറിലാണ് തുടങ്ങുന്നത്. ഇപ്പൊ നമ്മൾ എന്തെല്ലാം സാധനങ്ങളാണ് നമ്മളിവിടെ എത്തിച്ചു കൊടുക്കുന്നത്? ആ, ഓക്കെ, പറയാൻ മറന്നുപോയി, സോറി. പീറ്റർ ചേട്ടന് മൂന്ന് മക്കളാണ്. ജേക്കബ് രണ്ടാമത്തെ ആള്,
രണ്ടാമത്തെ
റോയ്
റോയ് ജേക്കബ്
റോയി, പിന്നെ
ഐസക്
ഐസക്.
ഐസക്. മൂന്ന് പേരാണുള്ളത് കേട്ടോ. ജേക്കബാണ് ഇരിക്കുന്നത് നിങ്ങൾക്ക്. ഏ രണ്ടാമത്തെ ആള് ഞങ്ങളുടെ നിവിൻ പോളിയാണ്.
രണ്ടാമത്തെ ആള്.
അപ്പൊ ഇപ്പൊ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ജേക്കബാണ്. അപ്പൊ ജേക്കബ് പറയാം എന്തെങ്കിലും. അപ്പൊ എന്തെല്ലാമാണ് ഇപ്പൊ നമ്മളിപ്പോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാല്?
So mainly it's um <clears throat> all of our Kerala delicacies, everything that we eat back home, it's everything is available here. So everything like things like parota, we pack it, freeze it, and it's ready to heat. Um, vada, elada, banana bread,
അതായത് ശരിക്കും ഒരു മലയാളിക്ക് കഴിക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും കേരള തനിമയോടെ നമ്മുടെ കൊല്ലത്താണ് ഇവരുടെ ഫാക്ടറി ഉള്ളത്. കൊല്ലത്തുണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടു തരുന്നുണ്ട് എല്ലാ സാധനങ്ങളും. പ്രിൻസ് ഫുഡിന്റെ സാധനം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം എനിക്കറിയാം ഞാൻ പലരോട് സംസാരിച്ചിട്ട് എല്ലാവർക്കും ക്വാളിറ്റിയുടെ കാര്യത്തിൽ ആരും ഒരു ഒന്നും പറഞ്ഞിട്ടില്ല. ചോദിക്കുന്നവരെല്ലാം ഞാൻ നല്ല അഭിപ്രായം കേട്ടോ അതിനെപ്പറ്റി പറയുന്നത്, ക്വാളിറ്റിയുടെ കാര്യത്തിൽ. അപ്പം ഞങ്ങൾ കഴിച്ചത് അത് തന്നെയാണ്. അപ്പം എല്ലാവിധ സാധനങ്ങളും ഇവിടെ എത്തിക്കുന്നുണ്ട്. നമ്മൾ ഓൾ ഓവർ യു കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
all over U K.
ഓക്കെ, ഇത് പിന്നെ കൊല്ലത്ത് ആണ് നമ്മുടെ ഫാക്ടറി എന്ന് പറയുന്നത്. അപ്പൊ അവിടുത്തെ ഒരു ഗ്രാമമാണ്, ഞാൻ കേട്ട കേട്ടത് കേട്ടത് വെച്ചിട്ടാണ്, ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം കൂടെ കൂട്ടിയിട്ട് ചെയ്യുന്നതാണ് സ്നേഹപൂർവ്വം.
സ്നേഹപൂർവ്വം ചെയ്യുന്നത്, സന്തോഷത്തോടെ. ആ സന്തോഷമാണ് ടേസ്റ്റ്.
അതെ അതെ അത് ഞാൻ എന്നോട് പലരും പറഞ്ഞു. അന്ന് പീറ്റർ ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, പീറ്റർ ചേട്ടൻ അതിനകത്ത് പ്രോഫിറ്റ് ഒന്നും നോക്കാതെ ആ ഒരു കോസ്റ്റ് കവർ ചെയ്യുന്നത് മാത്രം എടുത്തിട്ട്, അതായത്
ഇത്ര ആൾക്കാർ കഴിഞ്ഞു പോകുന്നുണ്ട്. കുറേ സ്റ്റാഫ്, പത്ത് നൂറ്റി ഇരുപത് കുടുംബം
ആ എത്ര എത്ര കുടുംബങ്ങളാണ്? നൂറ്റി ഇരുപത് കുടുംബങ്ങള് ആ അവിടെ ആ പരിസര ഉള്ള പീറ്റർ ചേട്ടന്റെ സ്വന്തം ഗ്രാമം അതല്ലേ,
അവിടെയുള്ള. എൻ്റെ അല്ല, ഞങ്ങളിവിടെ വന്നതാണ്.
അവിടെ വന്നതാണ്. അപ്പൊ ആ ഗ്രാമത്തിലുള്ള എല്ലാ ആളുകളും നമ്മുടെ ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്തു പോകുന്നു. ഇനിയും നമുക്ക് നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് പോയിട്ട് ആ ഫാക്ടറി കാണാം അല്ലേ?
അത് തീർച്ചയായിട്ടും.
ഇപ്പൊ യു കെയിലും നോർത്തേൺ അയർലൻഡിലും മുഴുവൻ നമ്മൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും സ്ഥലത്ത് വരാത്തതുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തേച്ചാൽ മതി, ഇവര് സാധനം അവിടെ എത്തിച്ചു തരും. അത് വളരെ മിതമായ വിലയ്ക്ക്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത്തവണ ക്രിസ്മസിന്റെ കേക്ക് അതിന്റെ പരസ്യം ഇപ്പോഴേ കൊടുത്തു കഴിഞ്ഞു. അത് കൊടുക്കുന്നത് മൂന്ന് തൊണ്ണൂറ്റൊമ്പതിനാണ്, വെറും നാല് പൗണ്ടിനാണ്. എത്ര ഗ്രാം? എണ്ണൂറ് ഗ്രാം അല്ലേ?
എണ്ണൂറ്
എണ്ണൂറ് ഗ്രാം കേക്ക് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുകയായിരുന്നു, എങ്ങനെയാണ് ഇത്രയും ഈ നാല് രൂപയ്ക്ക് കേക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന്.
നാട്ടിൽ പോലും വിലയല്ലേ?
പൗണ്ട്, നാല് പൗണ്ട്.
ആ നാല് പൗണ്ടിന് നാല് പൗണ്ടിന് എങ്ങനെയാണ് കേക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന്. എങ്ങനെയാണ് ചേട്ടാ നാല് പൗണ്ടിന് കേക്ക് കൊടുക്കാൻ പറ്റുന്നത്? ഞാൻ ഇന്നലെ കേട്ടിട്ടില്ല. ഇതിനു മുമ്പ് ഞാൻ മേടിച്ചിരിക്കുന്നത് ഏഴ് പൗണ്ടിനും ഏഴര പൗണ്ടിനും ചിലപ്പോൾ എട്ട് പൗണ്ടിനൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
അത്
സെവൻ നയൻറ്റി നയൻ ഒക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ചേട്ടൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നാല് പൗണ്ടിന് കേക്ക് കൊടുക്കാൻ പറ്റുന്നത്?
It's, it's, it, it's simple. It's disintermediation of the supply chain. So if you look here, other people, uh, Elite or Daily Delight, whoever, will be agents.
ആ
But
ഉം.
ഓ നമ്മൾ ഡയറക്റ്റ് സോഴ്സിൽ നിന്നും നമ്മൾ സാധനങ്ങൾ എടുത്തിട്ട്
for us, we are the, we're, we're the manufacturer, and and we're the wholesaler, so no intermediaries in between.
manufacture ചെയ്തിട്ട് Okay, മീഡിയേറ്റേഴ്സിനെ എല്ലാം അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ് സോഴ്സിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ തന്നെ ഉണ്ടാക്കി
ഉം.
ബൾക്കായിട്ടുണ്ടാക്കുന്നത്.
ബൾക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പോൾ ത്രീ നയൻറ്റി നയൻ ആയിരിക്കും ഇത്തവണ നമ്മുടെ കേക്ക് പുറത്തിറങ്ങുന്നത് അല്ലേ?
അതെ,
അപ്പൊ ക്രിസ്മസിന് ഇനി അധികം സമയമില്ല.
ക്രിസ്മസിന് സമയമില്ല.
കേക്ക് വേണ്ടവർക്കെല്ലാം ബൾക്കായിട്ട്.
അതെ, അത് പിന്നെ എന്ന് വരാൻ തുടങ്ങണേ? വരാൻ തുടങ്ങിയോ?
Uh, from from next week.
Next week next week
From next week.
Next week തൊട്ട് സപ്ലൈ സ്റ്റാർട്ട് ചെയ്യാണ്.
Mm.
ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ച വരുന്ന സാധനം ഡിസംബർ വരെ കുഴപ്പമില്ല,
This uh,
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ,
ഞങ്ങൾക്കൊരാളെ കിട്ടിയത് കണ്ടോ? ഇല്ലെങ്കിൽ എന്നെ അടുത്ത്
ഇവിടെ നിന്നില്ല, ഞാൻ മാർക്ക് ഇവിടെ നിന്നു. ഇതാണ് നമ്മുടെ നമ്മുടെ പീറ്റർ ഏട്ടന്റെ പ്രിയ പത്നി.
അല്ലേ പറഞ്ഞോ?
അതെ, ഏത് ഏത് പുരുഷന്റെ വിജയത്തിന്റെ പുറകിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ പീറ്റർ ഏട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആണോ?
അത് പീറ്ററേട്ടനാണ് ആൻസർ, ചേട്ടനല്ല. ഒച്ചത്തിൽ പറയട്ടാ.
തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾക്ക്, ഞാൻ എപ്പോഴും പറയും, ദൈവം എന്നൊരാൾ കൂടെയുണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങളാരും ഇവിടെ കാണത്തില്ലായിരുന്നു.
ആ ആ ആ ഓക്കെ
കാരണം ബിസിനസ് ടു തൗസൻഡ് ഫോറിൽ ഞങ്ങൾ ഞങ്ങളെ ആൾക്കാരെ ചീറ്റ് ചെയ്തു ചീറ്റ് ചെയ്ത് കംപ്ലീറ്റ് പോയി.
ആ ഓക്കെ ഓക്കെ ശരി. ചേട്ടൻ അങ്ങനെ ഒരു കഥ എന്നോട് പറഞ്ഞായിരുന്നു. ഓക്കെ, ടു
ഈ വീട് പോയത് കൂട്ടുകാരെ പേയ്മെൻറ്റ് കൊടുത്ത് സ്റ്റോപ്പ് ചെയ്തത്.
ഈ വീട് ജപ്തി ആയതാണ് രണ്ടായിരത്തി നാലില്. അന്ന് ചേട്ടൻ നാട്ടിൽ നിന്ന് ബിസിനസ് നടത്തുകയായിരുന്നു. ഇവിടെ വേറെ ആളുകളായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ ചേട്ടാ? അപ്പം അവരെ ചീറ്റ് ചെയ്തിട്ട് ചേട്ടൻ തകർന്നുപോയി തകർന്നുപോയി ബിസിനസ് സ്റ്റോപ്പ് ചെയ്തു.
നാട്ടിൽ നിന്നുള്ള ആൾക്കാർ അവർ പോയി തുടങ്ങി, ഇതേ ബിസിനസ് തുടങ്ങി.
ഈ വീട് ജപ്തിയായി. ആ സമയത്ത് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടനെ സഹായിച്ചു, ജപ്തിയിൽ നിന്നും രക്ഷിച്ചു. പിന്നെ പിള്ളേർ പറഞ്ഞിട്ടാണ് ചേട്ടൻ വീണ്ടും ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ചേട്ടൻ പറയാണ്, സത്യത്തോടെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ദൈവം നമ്മളെ കരകയറ്റുമെന്ന് ചേട്ടൻ പറയുകയായിരുന്നു.
അതുകൊണ്ടാണ് ഞങ്ങൾ കയറി വന്നത്.
അത് തന്നെ, അതാ
ദൈവം എന്നൊരാൾ ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയും, എപ്പോഴും കമ്പനിയിൽ എപ്പോഴും പറയും, എന്നും പറയും, ദൈവം കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്, വീണു പോകത്തില്ല.
തീർച്ചയായും. അതെ അതെ, ദൈവമില്ലാതെ ഒന്നുമില്ല നമുക്ക്. അതെ.
അത്രയ്ക്ക് പവർഫുള്ളാണ്.
പിന്നെ ഇപ്പം ജേക്കബ് പറഞ്ഞ ഒരു സന്തോഷ വാർത്ത പലർക്കും സന്തോഷമായിരിക്കും.
നമ്മുടെ പിന്നെ ശ്രീലങ്കയിൽ നിന്നുള്ള തെങ്ങിൻ കള്ള് അത് പ്രിൻസ് ഫുഡിന്റെ ബ്രാൻഡിൽ ഇവിടെ എത്തിക്കാൻ പോവുകയാണ്. അത് ഇവിടുത്തെ നമ്മുടെ ഓഫ് ലൈസൻസ് ഷോപ്പ് വഴി കൊടുക്കത്തക്ക രീതിയിൽ, ചില സ്ഥലങ്ങളിൽ ഇപ്പം കൗൺസിലിന്റെ റെസ്ട്രിക്ഷൻ കാണുമായിരിക്കും അല്ലേ, അതർവൈസ് എല്ലായിടത്തും കിട്ടത്തക്ക രീതിയിൽ കൊണ്ടുവരാൻ പോവാണ്. അത് എത്രയുടെ സൈസായിരിക്കും കൊണ്ടുവരുന്നത്?
Uh, five five hundred milliliters can.
അഞ്ഞൂറ് five hundred M L can എന്നെ ഗ്ലാസ് ബോട്ടിലാണോ?
Yeah, can, can, can.
Glass ക്യാനാണ്.
Like beer, Beer പോലെ തന്നെ.
Like a beer can, yeah.
ഓ അത് ശരി. അപ്പൊ അത് കേടുകൂടാതെ ഇരിക്കുമോ സംഭവം?
No, it's carbonated.
Carbonated ആണ്.
Yeah.
Okay okay, അതൊരു നല്ല ഇതാണല്ലോ. ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടുന്ന് ആഫ്രിക്കയിൽ നിന്ന് കള്ള് കൊണ്ടുവരുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഇവിടെ മലയാളീസ് കൊണ്ടുവന്ന് വിൽക്കുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ശ്രീലങ്കയിൽ നിന്ന് അത് അത് തെങ്ങിൻ്റെ ആണോന്ന് എനിക്കറിയില്ല, ആഫ്രിക്കയിൽ നിന്ന് വരുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ ശ്രീലങ്കയിൽ നിന്ന് തെങ്ങിൻ കള്ള് വരുന്നു എന്നുള്ളത് ഒരു ശുഭകരമായ വാർത്തയാണ്. ഏതാണെങ്കിലും എത്രയും പെട്ടെന്ന് സക്സസ് ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
നേരെ ഇവരെ സംസാരിച്ച ഇടയ്ക്ക് ഞാനൊന്ന് കയറുവാണ് കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ ചേട്ടൻ്റെ ഒരു സ്റ്റാഫിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നീതു. അപ്പൊ നീതു ഇത് കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നീതു ആരാന്നൊന്ന് പറഞ്ഞേ ചേട്ടാ.
നീതു ഞങ്ങൾ പ്രൊഡക്ഷൻ പ്ലാൻ ചെയ്യുന്നതും ക്വാളിറ്റി ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതും നീതുവാണ്.
ചെക്കിങ്. അപ്പൊ ചേട്ടൻ പറഞ്ഞ മെയിൻ ആയിട്ട് ടേസ്റ്റ് നോക്കുന്നത് ഏത് ഫുഡും കയറ്റി അയക്കുന്നതിന് മുമ്പായിട്ടല്ലേ, ലാസ്റ്റ് പ്രോസസ്സിന് മുന്നായിട്ട് ടേസ്റ്റ് ചെയ്യുന്നത് നീതുവാണ്.
ടേസ്റ്റ് ചെയ്യും,
ആ ടേസ്റ്റിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ, ഇഷ്ടപ്പെടാഴിക വന്നെങ്കിൽ പിന്നെ അത് നമ്മൾ ഒരിക്കലും പാക്ക് ചെയ്ത് വിടത്തില്ല.
പാക്ക് ചെയ്ത് കൊടുത്തല്ല.
അതിനെന്ത് നഷ്ടം വന്നാലും ആ ഐറ്റംസ് എല്ലാം മാറ്റുമെന്നാണ് പറഞ്ഞത്. വീണ്ടും എന്നിട്ട് അടുത്ത ഉണ്ടാക്കും. അപ്പം അത്രമാത്രം ടേസ്റ്റിന്റെ കാര്യത്തിൽ അല്ലേ ഒരു കോംപ്രമൈസും ഇല്ല, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി.
ഇല്ല,
അത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം നമ്മളിപ്പോ സദ്യ കഴിച്ചു, സദ്യ മാത്രമല്ല എന്തും ആയിക്കോട്ടെ, എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റാണ്.
അതെ
അത് വെറുതെ ഒരു എന്നാ പറയുന്നത് ഒരു പ്രൊമോഷനൊന്നോ അങ്ങനെ ഒന്നും അല്ല, അത് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. അത്രമാത്രം സത്യസന്ധമായിട്ടാണ് ഓരോ പ്രൊഡക്റ്റും നിങ്ങളുടെ കയ്യിൽ വന്നേക്കുന്നത്. അപ്പൊ ഇന്ന് ഓണത്തിന് നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഒരുപാട് വീടുകളിൽ ഈ സദ്യ വിളമ്പിയിട്ടുണ്ടാവും. നമ്മുടെ ബോക്സ്
തീർച്ചയായിട്ടും.
അതെ, ഓണസദ്യ.
ഓണസദ്യ, ഓണസദ്യയുടെ കിറ്റ് തീർച്ചയായിട്ടും ഒരുപാട് വീടുകളിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വെറുതെ നമ്മൾ പറയേണ്ട കാര്യമില്ല. അതിന്റെ ടേസ്റ്റ് സൂപ്പറായിരുന്നു. പായസമൊന്നും പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും സൂപ്പർ ഡ്യൂപ്പർ ആയിരുന്നു. ഒരു അത് ഒരു വീട്ടിൽ ഒരംഗങ്ങൾക്ക് ഒരു അഞ്ചു പേർക്കൊക്കെ കഴിക്കാനുള്ള ഫുഡിനൊക്കെ എന്ന് വെച്ചാൽ വളരെ തുച്ഛമായ ഒരു എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. നമ്മളിപ്പോൾ പുറത്തു പോയി കഴിച്ചാൽ അല്ലെങ്കിൽ ഇത്രയും പേർക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന് അത് ഉണ്ടാക്കിയൊക്കെ വരുമ്പം എത്ര രൂപയുടെ പ്രൊഡക്റ്റാണ്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റിൽ നിങ്ങൾക്ക് കഴിക്കാനും പറ്റും. അതെല്ലാവരും ആസ്വദിച്ചൊരു കാര്യം കൂടെയാണ് അല്ലെ. ഈ വർഷത്തെ ഓണം നമ്മൾ തീർച്ചയായിട്ടും ചേട്ടൻ്റെയും ചേച്ചിയുടെയും മക്കളുടെയൊക്കെ കൂടെ ആഘോഷിക്കാൻ പറ്റില്ല ഒരുപാട് സന്തോഷം കേട്ടോ ചേച്ചി. എന്തായാലും ഫുൾ സപ്പോർട്ടുമായിട്ട് നമ്മുടെ ചേച്ചി ചേട്ടന്റെ കൂടെ തന്നെയുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അതിന്റെ ആ ഒരു പ്രോഗ്രഷൻ അല്ലെ. അത്രമാത്രം എവിടെ പറഞ്ഞാലും ഇപ്പൊ പ്രിൻസ് ഫുഡ് എല്ലാവർക്കും തന്നെ അറിയാം. ഇപ്പം ഏത് ഈ യു കെയുടെ ഏത് ഭാഗത്തുള്ളവരാണേലും ഷോപ്പ് തുടങ്ങുന്നവർ, പുതിയതായിട്ട് തുടങ്ങുന്നവർ, ഇപ്പോൾ ഓൾറെഡി ഉള്ളവർ, പ്രിൻസ് ഫുഡ് നിങ്ങളുടെ ഷോപ്പിലില്ലെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുവരേണ്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ ചേട്ടാ, ചേച്ചി.
Thank you.
അപ്പൊ എല്ലാവിധ ആശംസകളും. എല്ലാം ഭംഗിയായിട്ട് ഇനിയും പോട്ടെ, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, പല പല നാടുകളിലേക്ക് എത്തട്ടെ പ്രൊഡക്ട്സ് കേട്ടോ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും.
Thank you very much.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ വളരെ മനോഹരമായിട്ട് തന്നെ എൻഡ് ചെയ്യുകയാണ്. നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്ത് തന്നെ കരുതട്ടെ. നമുക്ക് വീണ്ടും നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവരും take care. Thank you, bye.
Bye.